ഇറങ്ങടാ, നീ തന്നെ ഇറങ്ങടാ, വാടാ ഇങ്ങോട്ട്, വാടാ വാടാ ഇങ്ങോട്ട്, വിടടാ ഇടാ.
സാർ ഞാനും ചെയ്തില്ല സാർ.
പിന്നെ കുറെ കാലം ഇവിടെ ഞാൻ നോക്കി നിൽക്കുക.
സാർ ഞാനെന്ത് ചെയ്ത്?
വേണ്ടാ, ഇവനാളാരെന്നറിയോ? നിങ്ങളെപ്പോലെ ഒരു പെൺകുട്ടികൾക്ക് റോട്ടിൽ കൂടി നടക്കാൻ പറ്റില്ല. School, college, bus stand. അടി അണ്ണാക്കടാ, നിങ്ങളെ കുട്ടികള് ഇവനെ പോലുള്ള കള്ളന്മാരെയൊക്കെ സൂക്ഷിച്ചു വേണം കേട്ടല്ലോ. സാർ, സാറുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
എന്നിട്ടാണ് ഇവനെ പോലുള്ള കള്ളന്മാരെ പിടിച്ചിവിടെ ഇരുത്തിയേക്കുന്നേ.
ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു സാർ അവൻ കള്ളനാന്നുള്ളത്.
ഇവന്റെ മുഖം കണ്ട ഇവൻ കള്ളനാന്ന് ഈ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. കണ്ണാക്കടാ, കണ്ണാടി മാറ്റാ, നിങ്ങൾക്കെത്ര കണ്ടിട്ടൂടെ? ഇവിടെ ഉള്ള എല്ലാം ഈ ഓരോ മുഖങ്ങളും നോക്കിക്കേ, എല്ലാം കള്ളന്മാരാ.
സാർ ഞാൻ അങ്ങോട്ട് നീങ്ങിയിരുന്നോട്ടെ ആ ചേച്ചിയുടെ അടുത്ത്.
നിന്റെ പെർഫോമൻസ് അല്ല, ഇത് എന്റെ പെർഫോമൻസാണ്. മര്യാദക്കിരുന്നോ അവിടെ. സാർ, കോൺസ്റ്റബിൾ ആണ്, കോൺസ്റ്റബിൾ. ഒരുപാട് കഴിവുകളുണ്ടായിട്ടും ഒരു കോൺസ്റ്റബിളായിട്ട് ഞാൻ എൻ്റെ ജീവിതം ഒതുക്കുകയാണ്. സാറൊന്ന് മുകളിലോട്ടൊന്ന് പിടിച്ച് ഒരു കറക്കം കറക്കി, ഒരുപാടൊന്നും വേണ്ട, ഒരു ഡി വൈ എസ് പി മതി. ഒരു പ്രൊമോഷൻ സാറ് റെഡിയാക്കി തരണം.
പുള്ളിയാണ് എന്റെയൊക്കെ ആള്, ഞാനല്ല.
എൻ്റെ ഞാൻ തെളിയിച്ച കേസുകളെല്ലാം എൻ്റെ എസ് I അടിച്ചുകൊണ്ട് പോയി. ഇത്രയും കഴിവുകളുണ്ടായിട്ടും ഒരു കോൺസ്റ്റബിളായിട്ട് ഞാൻ ജീവിക്കുക. സാർ ഒന്ന് ഇടപെടണം.
അല്ല, ഞാൻ ഇടപെടുന്നതിൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
അതെ, ഇടപെടണം.
അതെ അതെ അതെ.
നമുക്ക് ആഭ്യന്തരത്തിന്റെ ചുമതലയുള്ള മന്ത്രിയോട് തന്നെ പറയാം.
ആ
ഞാനതല്ല ചോദിക്കുന്നത്, ഈ പെണ്ണുങ്ങളെ പഞ്ചാര അടിക്കുന്നവൻ എങ്ങനെയാ കള്ളനാകുന്നത്?
അതെ, പെണ്ണുങ്ങളെ അടിക്കാന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളെ മനസ്സടിച്ച് മാറ്റുന്നുണ്ടല്ലോ ഇവൻ. അതും മോഷണമല്ലേ?
അയാൾ പാവം അല്ലെന്നേ. കോളേജിൽ പഠിക്കുന്ന പെൺപിള്ളേരെ, ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന പെൺപിള്ളേരെ ഒക്കെ അയാൾ വെറുതെ നോക്കി അത്രയല്ലേ ഉള്ളൂ.
ആ നോക്കിയിട്ടില്ല, പുറകെ നടക്കുന്നു.
ആ ആ പുറകെ നടക്കുന്നത് കള്ളന്റെ പണിയാണ്.
സാർ
അല്ല,
അല്ല, അയാളോട് ചോദിക്കട്ടെ, എന്താ സംഭവിച്ചത്?
പ്രൊട്ടക്ഷന് വേണ്ടിയാണ് സാർ. സാർ പ്രൊട്ടക്ഷന് വേണ്ടിയാണ് സാർ.
ആ ആ കുട്ടികൾക്ക് പ്രൊട്ടക്ഷൻ.
അതൊന്നുമില്ല. ഓരോ
ആ
ഓരോ പെൺകുട്ടികളുടെ വീട്ടുകളെ കണ്ട് വീട് കണ്ടുപിടിച്ച് രാത്രി സമയം ആ മതിൽ ചാടുന്നു.
അല്ല, മതില് ചാടാൻ ഇങ്ങനെ ഒരാള്.
അല്ലല്ല, കഴിഞ്ഞില്ല. മതിൽ ചാടി ജനാല തുറന്ന് കുട്ടികളുടെ കൈ കാണിച്ച് മയക്കി.
ഉം. ഉം. കൈ കാണിച്ചോ?
അപ്പൊ നിങ്ങളിത് എങ്ങനെ കണ്ടു?
ഞാനൊരു ദിവസം ഇതേപോലൊരു കുട്ടിയുടെ സുന്ദരികളായ കുട്ടികൾ ഒരുപാടുണ്ടല്ലോ, അങ്ങനെ പോയപ്പോ ഇവൻ അവിടെ എന്റെ ഡ്യൂട്ടി എന്റെ ഡ്യൂട്ടിയെ തടസ്സപ്പെടുത്താൻ ഇവൻ.
പോലീസുകാരനായി പോയി. അവര് ആ ആ ആ ആ ആ ശരി, നിങ്ങളുടെ ഡ്യൂട്ടി അതായിരുന്നു
സംരക്ഷണമാണല്ലോ രാത്രിയും പകലും. ഒരു പോലീസുകാരൻ എന്ത് രാത്രിയും പകലും?
ശരി ശരി, സാറ് തെളിയിച്ചു എന്ന് പറഞ്ഞ എന്തെങ്കിലും കേസൊക്കെ എന്ന് പറഞ്ഞ നിങ്ങളെ ഏതോ തെളിയിച്ച കേസ് എസ് ഐ കൊണ്ടുപോയി എന്ന് പറഞ്ഞില്ല, അതെന്തായിരുന്നു?
വീടിൻ്റെ അകത്ത്.
ഒരു മോഷണം ഒരു വീട്ടില് ഞാനും എസ് ഐ എത്തി. സംഗതി അയാൾ ആ ഭാര്യയുടെ ഭർത്താവ് തന്നെയാണ് മോഷ്ടിച്ചത്. എനിക്കത് ആദ്യമേ മനസ്സിലായി.
എസ് ഐ അങ്ങോട്ട് മാറിയതും ഞാൻ അവനെ കുഞ്ചത് രണ്ടിടി ഇടിച്ചില്ല. സത്യം പറഞ്ഞു. റിപ്പോർട്ട് പോയപ്പോഴത്തേക്കും ഇടിച്ചതും എസ് ഐ, സത്യം തെളിയിച്ചതും എസ് ഐ. എന്നെ ഇടിക്കുന്നവരും ഒരു വിലയില്ലേ? എസ് ഐ ഒന്നും ശരിയല്ല സാർ, എന്നെ സാറൊന്ന് പരിഗണിക്കണം. ഞാൻ സത്യം പറഞ്ഞ ഒരു കലാകാരനായ ഒരു പോലീസുകാരനാണ്. ഈ ഫ്ലോറെല്ലാം കണ്ടപ്പോഴത്തേക്കും എൻ്റെ ഉള്ളിലെ കലാകാരൻ ജനിക്കുകയാണ്. ഞാനൊരു പാട്ട് പാടിക്കോട്ടെ ടീം ലീഡേഴ്സ്?
വേണ്ട,
അതെന്താ വേണ്ടാത്തേ?
വെറുതെ വേണ്ട, പോട്ടെ, എന്നാ പാടിക്കോ, കുഴപ്പമില്ല.
വേണ്ട വേണ്ട.
അല്ല, ഒരു
എസ് ഐയോട്, കോൺസ്റ്റബിളിനോട് കോൺസ്റ്റബിളിനോട് തർക്കുത്തരം പറയരുത്.
സാർ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിക്കൂ.
സാർ ഈ യൂണിഫോം എവിടെയാണ് തയ്ച്ചത്? സാറിൻ്റെ ഇത് ഫിറ്റ് അല്ലല്ലോ, പാകമല്ലല്ലോ.
അത് ഞാൻ നല്ല സൈസ് ഉണ്ടായിരുന്നു.
ആ
കള്ളന്മാരെ പിടിക്കാനുള്ള ഓട്ടത്തിനിടയിൽ ഞാൻ മെലിഞ്ഞു പോയതാ.
ഓക്കെ.
സത്യം പറഞ്ഞാൽ ഞാൻ പോലീസായത് എൻ്റെ കാമുകിക്ക് വേണ്ടിയിട്ടാ. അവൾ എന്നോട് പറഞ്ഞു, കറ പുരളാത്ത ഒരു കൈകളിൽ മാത്രമേ എൻ്റെ താലി പിടിക്കാൻ അർഹതയുള്ളൂ എന്ന് പറഞ്ഞു. ശരി, ഞാൻ പറഞ്ഞു, എടി എൻ്റെ കൈ കറ പുരള പുരളാത്ത കൈയാണ്. പറഞ്ഞു പോരാ, പോലീസുകാരനായ കറ പുരളാത്തൊരു കൈ തന്നെ വേണമെന്ന് പറഞ്ഞു. ഞാൻ അവക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പോലീസായി. എന്നിട്ടോ അവൾ എന്നെ തേച്ചിട്ട് കറ പുരളാത്തൊരു രാഷ്ട്രീയക്കാരനെ കെട്ടിക്കൊണ്ട് പോയി. ഇപ്പൊ ഞാൻ അവളെയും അവൾ ആ കെട്ടിയവനെ സല്യൂട്ട് അടിക്കേണ്ട അവസ്ഥയാണ്.
സർ, ഈ നിയമം നിയമത്തിന്റെ വഴിക്ക് എന്ന് പറയുന്നുണ്ടല്ലോ, അതെന്താ സംഭവം?
യെസ്, നിയമത്തിനാകെ ഒരു വഴിയേ ഉള്ളൂ, നിയമത്തിന്റെ വഴി. നിയമം ആ വഴി പോകുന്നു, അത്രേ ഉള്ളൂ.
സാർ സാർ ഈ കാമുകി കാമുകന്മാരെയൊക്കെ ഇപ്പൊ പാർക്കിലും വഴിയിലൊക്കെ വെച്ച് കാണുമല്ലോ, നിങ്ങൾ പിടികൂടാറുണ്ടല്ലോ, വെറുതെ വിളിച്ചവരെ ഹരാസ് അല്ലെങ്കിൽ ഒന്ന് വരട്ടാറുണ്ടല്ലോ.
കാണും. ഉണ്ട്. ഏയ് ഞാൻ ഏ ഞാൻ അവരെ വരട്ടാതൊന്നുമില്ല.
സാറിന്റെ മനോഭാവം എങ്ങനെയാണ്?
നമുക്കോ നടക്കുന്നില്ല, അവർക്കെങ്കിലും നടന്നോട്ടെ.
അല്ല, അങ്ങനെ അങ്ങനെ പിടിച്ചൊരാളല്ലേ ഇയാള്? പെണ്ണുങ്ങളുടെ പുറകെ കിടന്നുകൊണ്ട് പിടിച്ചൊരാളല്ലേ ഇയാള്?
അത് റോഡും പാർക്കിലും, ഇത് രാത്രി വീട്ടില്, വ്യത്യാസമുണ്ടേ. അതും എന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിക്കൊണ്ട്.
സാർ ഇച്ചിരി പുറകോട്ട് മാറി, എനിക്ക് ഡയനെ കാണാൻ വയ്യ.
സാറ് സാറ് കൈക്കൂലി വാങ്ങത്തില്ലേ സാറേ?
ഞാനോ വലത് കൈ ചെയ്യുന്നത് ഇടതുകരം അറിയരുതെന്നാണല്ലോ.
ആ, പക്ഷെ നാട് മൊത്തം അറിഞ്ഞില്ല സാറേ, വൈറലാണല്ലോ സാറ് കൈക്കൂലി മേടിക്കുന്ന വീഡിയോ.
ഏത് വീഡിയോ? അത് ഞാനാവില്ല.
ഇപ്പൊ മൊത്തം ആണാണ്,
അല്ല, അത് ഞാനാവില്ല, ഉറപ്പാണ്.
ഉറപ്പാണോ
കാരണം എൻ്റെ പേര് വിജയൻ എന്നാണ്.
ആണോ ഈ കെ പി കടക്ക് പുറത്ത് എഴുതിക്കണ സൈഡിൽ?
നീ ആദ്യം ഇവിടെ കിടക്ക് പുറത്ത്.
സാർ, പുള്ളി എങ്ങനെ ഇരുത്താനാണോ ഉദ്ദേശം?
അതെ, സ്റ്റേഷനിൽ നിന്ന് ജീപ്പ് വരാറുണ്ട്. ജീപ്പ് വന്നുടൻ ഇവനെ ഞങ്ങൾ അറസ്റ്റാക്കും. പേപ്പറിൽ കയറി നീ നിന്റെ പടം.
ജീപ്പ് ഉടനെ എങ്ങാനും വരൂ ചോദിക്കുന്നത്.
എന്തേ കൂടെ വരുന്നുണ്ടോ?
സാറേ? അല്ലെങ്കിൽ അവനെ സാർ അവനെ പുഴുങ്ങുവാ സാർ അവിടെ ഇരുത്തി.
അതെ, സത്യം പറയിപ്പിക്കാൻ
അവൻ അവന്റെ മുഖഭാവം കണ്ടിട്ട് അവൻ അവിടെ ഇരുന്ന് പുഴുങ്ങുമെന്നാ തോന്നുന്നുണ്ട് സാറേ.
അവൻ പുഴുങ്ങട്ടെ. ഇവനെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ ട്രിക്കുണ്ട്.
ആ
അതായത് ഇവനെ ആദ്യം നമ്മൾ തല കീഴായിട്ട് കെട്ടി തൂക്കും. എന്നിട്ട് ഇവന്റെ ഷർട്ട് അങ്ങോട്ട് ഊരും. എന്നിട്ട് ഈ നെഞ്ചിൽ ഓരോ രോമങ്ങളും ഞാൻ ഒന്നൊന്നായി പിഴുതെറിയും. എന്നിട്ട് ഒരു തൂവാല, അല്ല ഒരു എന്താ പറയാ സാധനം, ഒരു തൂവല് എടുത്ത് ഇവന്റെ കാതിലോട്ടൊരു കറക്ക്.
ആ ആ
ഏത് സത്യം പറയാത്തവനും സത്യം പറയും.
സാറേ, അതൊക്കെ പ- ഇപ്പോഴത്തെ പോലീസിൽ അങ്ങനെ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ സാറേ. പണ്ടൊക്കെ അല്ലേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പോഴും സത്യം പറഞ്ഞെങ്കിൽ ഇടിക്കുക തന്നെ വേണം. അമ്മേ എന്ന് വിളിച്ചാലേ അതിന്റെ കൂട്ടത്തിൽ സത്യവും പുറത്തു വരും. ഹലോ, ആ സാർ, എസ് ഐ ആണ്. ആ സാർ, അവൻ എൻ്റെ മുമ്പിൽ തന്നെ ഉണ്ട്. ഏ കിട്ടിയോ ആളെ? ആ ശരി.
സാർ സാർ ഈ പോലീസിന്റെ റാങ്ക് ലിസ്റ്റിൽ കയറാൻ എന്താ ഒരു വഴിയുള്ളത്?
ഒരു വഴിയേ ഉള്ളൂ, പൈസ എടുക്കുക, രഹസ്യമായി ആരാണോ മാർക്ക് നോക്കുന്നത് അവരുടെ പോക്കറ്റ് വെച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ.
സാർ മോശം. അത് കേരള പി എസ് സിനെ പറയണം മോശമാണ്.
പക്ഷേ സാർ, ആ അതെ, തെറ്റല്ലേ അത്? ആണ്, തെറ്റാണത്.
ഇത് വളരെ സുതാര്യമായി നടക്കുന്നൊരു സംവിധാനമാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ. അതിന് സാറേ
അതെ അതെ അതെ.
പത്രമൊന്നും മോൻ വായിക്കാറില്ലേ?
ഇല്ല സാർ, ഇപ്പൊ വായിക്കാറില്ല.
ആ നന്നായി, വായിച്ചിട്ട് ഒരു കാര്യമില്ല നീ.
സാറേ, ഈ പോലീസിന്റെ തേർവാഴ്ച എന്ന് നമ്മൾ ന്യൂസിൽ കാണാറുണ്ടല്ലോ, അതെന്താ സംഭവം സാറേ?
ആ അതായത് പണ്ടത്തെ കാലത്ത് തേരുണ്ടായിരുന്നു, ഇപ്പോഴത്തെ കാലത്ത് തേരില്ല. അതുകൊണ്ട് തേരില്ലാതെ ജീവിക്കുന്നു, അത്രേ ഉള്ളൂ.
സാറേ, ഈ പോലീസ് വല വിരിച്ചു വല വിരിച്ചു എന്ന് പറഞ്ഞ അതിനകത്ത് സാറുണ്ട് ഈ വല വിരിക്കാൻ പോണ ടീം?
എടാ പോലീസ് വരയ്ക്കാൻ പോലീസ് എന്താ മീൻകാരനാണോ വല വിരിക്കാൻ?
അല്ല
അത് ഈ പത്രക്കാരന്മാരുണ്ടാക്കുന്നില്ലേ? ഈ വല ആരാണ് ഈ വല വിരിക്കുന്നത്?
അല്ല, സാറിന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു, പോലീസ് കൊച്ചിയിൽ വല വിരിച്ചു എന്ന് പറഞ്ഞിട്ട് സാറിന്റെ ഫോട്ടോ ആയിരുന്നു.
എനിക്കിപ്പോ അതല്ല സംശയം, പോലീസ് കള്ളന്മാരാണോ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്, കള്ളന്മാരൊക്കെ കൂടെ പോലീസിനെ ക്വസ്റ്റ്യൻ ചെയ്യുവാണോ?
അല്ല, ഇപ്പൊ അങ്ങനെയാണ്, പോലീസിനാണ് എല്ലാവരും ക്വസ്റ്റ്യൻ ചെയ്യുന്നത്.
ഒരു ജനകീയ വിചാരണ.
ആ സാറിന് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ സാറേ?
സാറേ, സാറിന് നേരത്തെ ഒരു ഫോൺ വന്നല്ലോ, അതെന്തായിരുന്നു?
അതെ, സംഗതി ഇവനല്ല ആള്, ആള് മാറിപ്പോയതാ. സോറി, ഞാൻ പോവാ.
സാറേ, എല്ലാരും കൂടി സാറേ സാറേ എന്ന് വിളിക്കില്ല സാറേ.
സാർ സാർ എന്തായാലും വന്നതല്ലേ?
ഏ സാറേ
നീ പൊക്കോ.
സാർ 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 എന്തായാലും ആ യെസ് ആ
സാറേ സാറേ എല്ലാരും സാറേ സാറേ
സാറിന് സാറേ
സാർ
ഇത് എത്ര സാറ്
സാറേ
ഒരു കാര്യം സാർ പറയട്ടെ.
സാറേ സാറേ
സാറേ
ആരെങ്കിലും ഒരാൾ സാറെ വിളിക്കടാ.
സാറേ
സാറേ
നിർത്തണല്ല,
സാറേ സാർ
സാറേ
നിർത്തടാ.
സാർ
സാറേ
സാറേ.
സാറേ
സാർ എന്തായാലും വന്നതല്ലേ? സാറിന്റെ കാക്കിക്കുള്ളിലെ കലാഹൃദയം ഒന്ന് തുറന്നു കാട്ടിയിട്ട് വേണേ പൊയ്ക്കോ.
ഇല്ല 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 ഇല്ല,
സാറേ.
ഏ ഏ.
ഞാനത് അടച്ചു വെച്ച് കഴിഞ്ഞു, ഞാനത് അടച്ചു വെച്ച് കഴിഞ്ഞു.
സാറേ
കുട്ടി അവിടെ പോയിരിക്കൂ, കുട്ടി ആദ്യം അവിടെ പോയിരിക്കൂ.
സാറേ, ഒരു സസ്പെൻഷൻ വരുന്നുണ്ട് സാറിന്. ആ വിലങ്ങും കൂടെ കൊടുത്തല്ലോ അവന്റെ കയ്യില്. അത് ഒരു മേടിച്ചിട്ട് പോ.
ഓക്കെ, ഞാൻ പോകുന്നു.
ആ ഓക്കെ.